ആദ്യം ഒരുപക്ഷെ ഈ വിവാദം തുടക്കത്തിൽ ഞാൻ അറിഞ്ഞിരുന്നില്ല ഇത് കലേഷിന്റെ കവിതയാണ് എന്ന യാതൊരു ധാരണയും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് മേൽപ്പറഞ്ഞ ഈ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി എനിക്ക് അയച്ചു തന്നിട്ടുള്ളൊരു കവിതയാണ്. അത് പല കവിതകളുടെയും കൂട്ടത്തിൽ അയച്ചിട്ടുള്ളതാണ്, ചൊല്ലി അയച്ചിട്ടുണ്ട് പല കവിതകളും. അപ്പം അങ്ങനെയുള്ളൊരു കവിത എങ്ങനെയാണ് എൻ്റെ അടുത്ത് ഈ പ്രശ്നം വരുന്നത്? ശബ്ദമഹാസമുദ്രം എന്ന പുസ്തകത്തിൻ്റെ ഒരു പേജ് എനിക്ക് അയച്ചു തരികയും എ കെ പി സി ടിയിൽ വന്നു ഈ പുസ്തകത്തിലെ കവിതയാണ്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ വർഷം ഞാൻ ചോദിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചോ പതിനാറോ ഡി സി
വായിൽ തോന്നിയ എന്ത് തോന്ന്യവാസം വിളിച്ചു പറഞ്ഞാലും അത് മഹത്തായ സാഹിത്യസൃഷ്ടിയാണെന്ന് രണ്ട് പേർ കൂകി വിളിച്ചാൽ പിന്നെ അത് വലിയ സാഹിത്യസൃഷ്ടിയായി മാറ്റുന്ന കാലമാണത്. രണ്ട് വരി കവിത സ്വന്തമായി എഴുതുവാൻ അറിയാൻ പാടില്ലെങ്കിലും മറ്റുള്ളവരുടെ രചനകൾ അടിച്ചുമാറ്റി തന്റേതാക്കി മാറ്റിയതാണെങ്കിലും ഇവരെ സാഹിത്യനായകന്മാരായും നായികമാരായും ചിത്രീകരിക്കുന്നു.
ഞാൻ അത് തിരിച്ചറിയുന്നുണ്ട്. അത് എൻ്റെ പേരിൽ കൊടുക്കുന്നതിനേക്കാൾ ഉചിതം ഒരു ഫേക്ക്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേര് കൊടുക്കാൻ താല്പര്യമില്ല എങ്കിലൊരു ഫേക്ക് നെയിം അതിനുപയോഗിക്കായിരുന്നു എന്നോ അങ്ങനെയൊക്കെയുള്ള ആലോചനകളില്ലാതെ പ്രവർത്തിച്ചതിൻ്റെ ഒരു ജാഗ്രത കുറവ് തീർച്ചയായിട്ടും ആ ഒരു ചെറിയ ചെറിയതല്ല വലിയ പിഴവ് ക്രെഡിബിലിറ്റിയാണ്.
അമ്പലപ്പുഴ രാജാവിന്റെ ആശ്രിതനായി കുഞ്ചൻ നമ്പ്യാർ ജീവിക്കുന്ന കാലത്ത് ഒരു ദിവസം അദ്ദേഹത്തിന് വയറിന് സുഖമില്ലാതായി. അക്കാലത്ത് കുഞ്ചൻ നമ്പ്യാർക്ക് കൊട്ടാരത്തിലായിരുന്നു ഭക്ഷണം. ഈ ഭക്ഷണം കഴിച്ചിട്ട് അദ്ദേഹത്തിന് വയറിനു തീരെ പിടിക്കുന്നില്ലായിരുന്നു. ഇത് അമ്പലപ്പുഴ രാജാവിനെ ബോധ്യപ്പെടുത്തുന്നതിന് ഒരു സന്ദർഭം കാത്ത് നടക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജാവും കുഞ്ചൻ നമ്പ്യാരും പരിവാരങ്ങളും കൂടി പോകുമ്പോൾ അവരുടെ മുന്നിൽ ഒരു പശു വയറിളകി ചാണകമിടുന്നത് കാണാനിടയായി. ഇതുകണ്ട കുഞ്ചൻ നമ്പ്യാർ "അപ്പോ പയ്യേ, പക്കത്താണോ നിനക്കും ഊണ്" എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് രാജാവിന് കാര്യം മനസ്സിലാവുകയും അന്നു തുടങ്ങി രാജാവിന്റെ കൂടെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന് ഊണ് തരപ്പെടുത്തുകയും ചെയ്തു. ഇത് കേൾക്കുമ്പോൾ കുഞ്ചൻ നമ്പ്യാരെ സംഘിയാക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം പശുവിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ള മറ്റൊരു സന്ദർഭവുമുണ്ട്. അമ്പലപ്പുഴ പ്രദേശം മാർത്താണ്ഡവർമ്മ ആക്രമിച്ചു കീഴടക്കി തിരുവിതാംകൂറിന്റെ ഭാഗമായ ശേഷം കുഞ്ചൻ നമ്പ്യാർ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റിയതിന് ശേഷം ഒരു ദിവസം രാജാവിൽ നിന്നും പലരും സ്തുതി പാടിക്കൊണ്ട് ധനസമ്പാദനം നടത്തുന്നു എന്ന് മനസ്സിലാക്കിയ കുഞ്ചൻ നമ്പ്യാർ രാജാവിന്റെ കൂടെ ഇരിക്കുമ്പോൾ ഇപ്രകാരം ചൊല്ലി: ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം. രണ്ട് വരി കവിതയിലൂടെ രാജാവ് ഗ്രഹിക്കേണ്ട കാര്യം ഗ്രഹിക്കുകയും ചെയ്തു. ഇതിലൂടെ രാജാവ് ഒരു കാര്യം മനസ്സിലാക്കി, തന്നെ പറ്റിച്ച് പലരും ധനസമ്പാദനം നടത്തുന്നുണ്ടെന്ന്. എന്നാൽ ആ കാലത്ത് രാജാവിന് കുഞ്ചൻ നമ്പ്യാരെ എതിർത്ത് വേണമെങ്കിൽ വധിക്കാൻ വരെ അധികാരമുള്ള ഒരു കാലമായിരുന്നു. എന്നിട്ട് പോലും കുഞ്ചൻ നമ്പ്യാർ തനിക്കു പറയാനുള്ളത് രാജാവിനോട് രണ്ട് വരി കവിതയിലൂടെ തനിക്ക് പറയാനുള്ളത് വ്യക്തമായി അവതരിപ്പിക്കുകയാണ് ചെയ്തത്. വളരെയധികം കലാകാരന്മാരും സാഹിത്യകാരന്മാരും മലയാളത്തിലുണ്ടെങ്കിലും ഒരാൾക്ക് പോലും മുഖ്യമന്ത്രിയോട് കാണിക്കുന്നത് തെറ്റാണെന്ന് പറയുവാനുള്ള ധൈര്യമില്ല. അത് എം ടി ആയാൽ പോലും അതിനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഇപ്രകാരം വളഞ്ഞ വഴിയിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്.
പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം അവസരം ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന്.
കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നവർ പലരും അടിമത്ത മനോഭാവം പുലർത്തുന്നവരാണ്. ഉദാഹരണത്തിന് ഡിവൈഎഫ്ഐയുടെ ചിഹ്നം തന്നെ ചങ്ങലയാണ്. ഇവരെ ചങ്ങലയിട്ട് ബന്ധിപ്പിക്കുകയാണ്. ഇവരുടെ അഭിപ്രായം വരെ ചങ്ങലയിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതുകൊണ്ടാണ് എം ടിക്ക് പോലും തൻ്റെ അഭിപ്രായം തുറന്നു പറയുവാനുള്ള ധൈര്യമില്ലാത്തത്. മുഖ്യമന്ത്രിയുടെ നേരെ നോക്കുവാനുള്ള ധൈര്യം പോലുമില്ലാത്ത ഭീരുക്കളാണ് ഈ സാഹിത്യ നായകന്മാർന്ന് സ്വയം അഭിമാനിക്കുന്ന ഈ വ്യക്തികൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ അധികാരമേറ്റപ്പോൾ കേരളത്തിൽ തേനും പാലും ഒഴുക്കുകയാണെന്ന രീതിയിൽ എം ടി പറഞ്ഞു വയ്ക്കുന്നു. തള്ളിമറിക്കുന്ന കാര്യത്തിൽ ഈ സാഹിത്യ നായകന്മാരും ഒട്ടും തന്നെ മോശമല്ല. സാമാന്യബോധമുള്ളവന് മനസ്സിലാക്കാവുന്നതാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ഒന്ന് സ്തുതിച്ചാൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുമെന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് കമാലുദ്ദീൻ എന്ന കമൽ. ഇദ്ദേഹം ഒന്ന് പാടി സ്തുതിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ട സ്ഥാനമാനങ്ങൾ മുഖ്യമന്ത്രി നൽകി അദ്ദേഹത്തെ ഒരു കസേരയിൽ പിടിച്ചിരുത്തി. ഇത് തന്നെയാണ് ഈ ഇദ്ദേഹത്തെപ്പോലുള്ളവർക്ക് ആവശ്യവും.
ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ പിണറായി വിജയൻ എന്നാണ് അത് സൂചിപ്പിച്ചത്. അപ്പോ ആ കേരളം ദൈവ ദൈവം കേരളത്തിന് നൽകിയ ആ വരദാനം എന്ന രൂപത്തിൽ കേരളം
ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി പറയുകയാണ് ദൈവം കേരളത്തിന് നൽകിയിട്ടുള്ള വരദാനമാണ് പിണറായി വിജയനെന്ന്. ഇദ്ദേഹത്തിന് നല്ലൊരു വകുപ്പ് കൂടി ലഭിക്കുന്നതിനുള്ള സ്തുതി പാടലായി മാത്രം ഇതിനെ കണക്കാക്കേണ്ടതുള്ളൂ. ഇതുപോലുള്ള മന്ത്രിമാരും സാംസ്കാരിക നായകന്മാരുമാണ് കേരളത്തിൻ്റെ ശാപം. അതുകൊണ്ടാണ് ഒരു വിഭാഗം മലയാളികൾ ഇവരെ സാംസ്കാരിക നായകൾ എന്ന് വിളിക്കേണ്ടി വരുന്നത്.
ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ പിണറായി വിജയൻ എന്നാണ് അത് സൂചിപ്പിച്ചത്.
അമ്മയുടെ നായര്, നിന്റെ അമ്മയുടെ നായര്.
ഇന്നത്തെ മാധ്യമപ്രവർത്തകരും ഇതുപോലെ തന്നെ നായകളുടെ പരിവേഷമുള്ളവരാണ്. ഇവരും വാലാട്ടി ഭരണാധികാരികളുടെ കൂടെ നടക്കുകയാണ്.
വെള്ളപ്പൊക്കത്തിൽ ഞാൻ ഒലിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷേ പിണറായി വിജയൻ കേരളത്തെ കാ എന്നിട്ട് അടുത്ത ഡയലോഗ് അദ്ദേഹം പറഞ്ഞത് ദൈവം കേരളത്തിന് നൽകിയൊരു വരദാനമാണ് ഈ പിണറായി വിജയൻ. അത് ഞാൻ പറഞ്ഞതല്ല, അദ്ദേഹം പറഞ്ഞ കേരളത്തിൻ്റെ ഒരുപക്ഷെ സാംസ്കാരിക കേരളത്തിൻ്റെ ഒരു പ്രകാശഗോപുരമായിരുന്നു ഡോക്ടർ ഫിലിപ്പോസ് മാർ.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ താൻ ഒലിച്ചു പോകേണ്ടതാണെന്നും അതിനെ പിടിച്ചു നിർത്തിയത് പിണറായി വിജയനാണെന്നും വാസവൻ തള്ളിമറിക്കുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ യഥാർത്ഥ കാരണം അന്ന് ഇലക്ട്രിസിറ്റി ബോർഡിനെ വാദിച്ചിരുന്ന കുട്ടിച്ചാത്തനാണെന്ന കാര്യവും മലയാളികൾ മറന്നിട്ടില്ല. ഇനി ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മറിയക്കുട്ടിയമ്മ പ്രദർശിപ്പിച്ച ആ ധൈര്യം നിങ്ങളൊന്ന് കാണിച്ചാൽ ഇന്നത്തെ കേരളം ഭരിക്കുന്ന ഭരണാധികാരിയുടെ എല്ലാ കൊള്ളരായ്മകളും നിർത്തുവാൻ കഴിയും. സാഹിത്യത്തിലും കവിതയിലൊന്നും പരിജ്ഞാനമില്ലാതെ തന്നെ കേരളത്തെ നേരെയാക്കാമെന്ന് മനസ്സുകൊണ്ട് ഉറച്ച് ഇറങ്ങിയ അമ്മയാണ് മറിയക്കുട്ടിയമ്മ. അവരുടെ മാർഗം സ്വീകരിച്ചാൽ അന്ന് മലയാളികളും കേരളവും രക്ഷപ്പെടും. ഒരു കാലത്ത് കറുപ്പ് നിറത്തെ വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്ന മുഖ്യമന്ത്രി പിന്നീട് കറുപ്പിനോട് വിരോധം തോന്നിയപ്പോൾ കറുപ്പ് ഡ്രസ്സ് ധരിച്ചു നടക്കുന്ന അയ്യപ്പന്മാർക്ക് പോലും വഴിയിലൂടെ നടക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ മറിയക്കുട്ടിയമ്മ തൻ്റെ പ്രതിഷേധം ശക്തമായി തന്നെ രേഖപ്പെടുത്തി. മറിയക്കുട്ടിയമ്മയെ മാതൃകയാക്കിക്കൊണ്ട് ഇന്നത്തെ കലാകാരന്മാരും സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും ഒന്ന് പ്രതികരിച്ചാൽ ആ നിമിഷം ഈ ഭരണാധികാരികളുടെ ധൂർത്ത് അവസാനിക്കും. എന്നാൽ അതിനുള്ള ധൈര്യം ഇവർക്ക് ഇല്ലാതെ പോയി. മറിയക്കുട്ടിയമ്മയുടെ ആ ധൈര്യവും പ്രതികരിക്കുവാനുള്ള കഴിവും ഒന്ന് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ആ വൃദ്ധയായ സ്ത്രീക്ക് അത്രയും പ്രാധാന്യം കൊടുത്ത് തൻ്റെ സ്റ്റേജിൽ അവർക്ക് ഒരു ഇരിപ്പിടവും കൊടുത്ത് വേണ്ട സ്ഥാനമാനങ്ങൾ നൽകി അവിടെ ആദരിച്ചത്. ഇതുപോലുള്ള ഒരു പ്രതികരണമെങ്കിലും നിങ്ങളിൽ നിന്ന് ഉണ്ടായാൽ ജനങ്ങൾ നിങ്ങളെ കയ്യടിയോടുകൂടി സ്വീകരിച്ച് ഏത് സ്റ്റേജിലും നിങ്ങൾക്ക് വേണ്ട സ്ഥാനമാനങ്ങൾ ലഭിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് പ്രതികരിക്കുക, ഈ വാലാട്ടിപ്പട്ടികളായി നടക്കാതെ.